Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും പവർ റൂമിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ചലഞ്ചായിരുന്നു ഇത്. ടാസ്ക് വൺ മെലോ ഡ്രാമ. ഈ ഒരു ഡ്രാമയിൽ അഭിഷേക് ജയദീപും അതേപോലെ തന്നെ നന്ദനയും ഗബ്രിയും ജാസ്മിനുമായിട്ട് ജീവിച്ച് തകർത്ത് കളഞ്ഞു എന്നതാണ് വാസ്തവം. പക്ഷേ ഇവരുടെ ഈ ഒരു കളികളൊക്കെ കണ്ടിട്ട് ജാസ്മിനും ഗബ്രിക്കും നല്ല രീതിയിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. ലൈവിൽ അവരുടെ മുഖം കണ്ടാൽ എന്തായാലും പ്രേക്ഷകർക്ക് കത്തും, ഇതെന്തിൻ്റെ മറുപടി സൂചകമായിട്ടാണ് ആ ഒരു നോട്ടം അവർ നോക്കുന്നതെന്ന്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഗബ്രിയും ജാസ്മിനും കൂടെ സംസാരിച്ചു നിൽക്കുന്ന കാര്യമായിരുന്നു. ഗബ്രി പറയുന്നത് ഞാൻ നിനക്ക് ഉപ്പയാണ്, വാപ്പയാണ്, നല്ലൊരു ഫ്രണ്ടാണ്, അച്ഛനാണ് എന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അതിനെ ആസ്പദമാക്കിയായിരുന്നു ഇവരെ ഈ ഡ്രാമ അവതരിപ്പിച്ചത്. എന്നാൽ അഭിഷേക് ജയദീപും നന്ദനയും അത് നല്ല രീതിയിൽ തന്നെ ഇഴുകിച്ചേർന്ന് അവതരിപ്പിച്ചു എന്നതാണ് ഒരു വാസ്തവം. പക്ഷേ ഇതൊക്കെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുകയും ജാസ്മിൻ്റെ ആ ഒരു സമയത്തുള്ള മുഖഭാവം നന്നായിട്ട് തന്നെ സൂം ചെയ്തിട്ട് നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെ ഇവർ കാണിച്ചു കൂട്ടിയതിൻ്റെ പേരിൽ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും അടുത്ത് നിന്ന് ഇനി എന്തൊക്കെ പ്രഹരം കിട്ടുമെന്ന് കണ്ടറിയാം.